ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂർ ശ്രീനാരായണപുരത്ത് രക്ഷിതാവ് അധ്യാപകനെ സ്കൂളിൽ കയറി മർദ്ദിച്ചു. പോഴങ്കാവ് സെന്റ് ജോർജ് എൽ പി സ്കൂളിലെ അധ്യാപകൻ ആല സ്വദേശി ഭരത് കൃഷ്ണയാണ് രക്ഷിതാവ് പോഴങ്കാവ് സ്വദേശി ധനീഷ് മർദ്ദിച്ചത്. തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ധനീഷിന്റെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ മകൻ സ്കൂൾ സമയത്ത് ക്ലാസ്സിൽ നിന്നും ഇറങ്ങി വീട്ടിൽ പോയതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് മർദ്ദനത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. വൈകിട്ട് മൂന്നരയോടെ സ്കൂളിന്റെ ഓഫീസിലെത്തിയ ധനീഷ് ഭരത് കൃഷ്ണയുടെ മുഖത്തടിക്കുകയും തള്ളിയിടുകയും ചെയ്തുവെന്നാണ് പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട് ധനീഷിനെതിരെ മതിലകം പോലീസ് കേസെടുത്തു. ധനീഷ് കൊലപാതക കേസിൽ പ്രതിയും സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളുമാണ്. തൃശൂർ ശ്രീനാരായണപുരത്ത് രക്ഷിതാവ് അധ്യാപകനെ സ്കൂളിൽ കയറി മർദ്ദിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പോഴങ്കാവ് സെന്റ് ജോർജ് എൽ പി സ്കൂളിലെ അധ്യാപകൻ ആല സ്വദേശി ഭരത് കൃഷ്ണയാണ് കുട്ടിയുടെ രക്ഷിതാവായ പോഴങ്കാവ് സ്വദേശി ധനീഷ് മർദ്ദിച്ചത്. ഇയാൾ നിരവധി കേസുകളിലെ പ്രതിയാണ് എന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതക കേസിലും അതുപോലെ തന്നെ സ്റ്റേഷൻ റൌഡി ലിസ്റ്റിലും ഉൾപ്പെട്ടയാളാണ് എന്നാണ് പോലീസ് പറയുന്നത്. തിങ്കളാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. ധനീഷിനെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ മകൻ സ്കൂൾ സമയത്ത് ക്ലാസ്സിൽ നിന്നും ഇറങ്ങി വീട്ടിൽ പോയതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് മർദ്ദനത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. വൈകിട്ട് മൂന്നരയോടെ സ്കൂളിന്റെ ഓഫീസിലെത്തിയ ധനീഷ് ഭരത് കൃഷ്ണയുടെ മുഖത്തടിക്കുകയും തള്ളിയിടുകയും ചെയ്തുവെന്നാണ് പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട് ധനീഷിനെതിരെ മതിലകം പോലീസ് കേസെടുത്തു.